പറഞ്ഞ സാധനം കൊണ്ട് പരിപാടി കഴിഞ്ഞ് ഫിറ്റ് ചെയ്തു, കണക്ഷൻ തന്നു. എനിക്ക് അതിശയം വരെയായി, അത്രയ്ക്കും ഫാസ്റ്റ് ആൻഡ് റിലയബിൾ. എന്റെ പേര് KP Paulson എന്നാണ്. സോളാർ വെച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ഇങ്ങനെ ചോദിച്ച് പലരും പലതും പറഞ്ഞെങ്കിലും എന്റെ വീടിന്റെ അടുത്ത് തന്നെ ഒരു ഫ്രണ്ട് വെച്ചത് സൂര്യപ്രഭയുടെ എന്ന് പറഞ്ഞു. അപ്പം നല്ല റെസ്പോൺസാണ്, അവർ ഇമ്മീഡിയറ്റ് എല്ലാം വന്ന് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വേറെ പലരുടെ അടുത്ത് അന്വേഷിച്ചപ്പോൾ അത് ഭയങ്കര ഡിലേ ആവണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇവരുടെ അടുത്ത് ഞാൻ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ഇതായിരുന്നു. എനിക്ക് പടപട എല്ലാം നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഡബിൾ ഫാസ്റ്റായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്തത്. അതേമാതിരി എപ്പോൾ വിളിച്ചാലും അവർ ഫോൺ എടുക്കും. അത് തന്നെ വലിയൊരു ഇതായിട്ട് എനിക്ക് തോന്നി. പലരും ആളുകൾ വളരെ ആദ്യമേക്കെ വരുമെങ്കിലും പിന്നീട് നമ്മൾ വിളിച്ച് കഴിയുമ്പേ ഒരു റെസ്പോൺസ് ഉണ്ടാവില്ല. പക്ഷെ ഇവരങ്ങനെയല്ല, ഇവർ വളരെ വളരെ റെസ്പോൺസ്. വിളിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് അവർ ഇപ്പം തന്നെ ഫോൺ എടുക്കും, വരും. എല്ലാ പരിപാടികളും വളരെ വേഗം പടപടപടാന്ന് പറഞ്ഞ സമയം കൊണ്ട് പരിപാടി കഴിഞ്ഞ് ഫിറ്റ് ചെയ്തു, കണക്ഷൻ തന്നു. എനിക്ക് അതിശയം വരെയായിപ്പോയി, അത്രയ്ക്കും ഫാസ്റ്റ് ആൻഡ് റിലയബിൾ. നല്ലത് മാത്രമേ പറയാനുള്ളൂ സൂര്യപ്രഭയ്ക്ക്. ഓക്കെ.